ആ, നീ മാങ്ങ കൊണ്ടുവരാ. നിക്ക്, പണിയും തരാണ് മനുഷ്യനില്ലേ. ആ ദിവസമായാലും പുറത്തിറങ്ങി പോയി. ഏറുന്ന തൊക്കൂടി വാങ്ങണേ. ഒരുത്തനാണ് ബാഗ്, മറ്റോനും കൊട, ബുക്ക്, മൂത്തോക്കാണ് ബക്കറ്റ്. എവിടുന്നാ തൊക്കൂടി കിട്ടണമെന്നല്ലോ നോക്കുന്നു.
ബാപ്പു, ഇജ്ജെന്തെങ്ങനെ പിറുപിറുത്തു പോണ്?
മനുഷ്യന് പിരാന്താകുകയാണ്.
അത് എന്തേ?
അതിന്റെ ഉണ്ണി, ഇജ്ജ് ആ കാര്യം ഒന്നും പറയണ്ട. മക്കളും പേരമക്കളും കൂടി കുടിക്ക് വന്നിന്. ബക്കറ്റ്, ബാഗ്, തുണി കുപ്പായും മാല, ഒരു മാണ്ടാത്ത ഒരു സാധനം ദുനിയാവിലില്ല. ഒരു നാളെ തിരിച്ചു പോവുക. ഇതൊക്കെ കൂട്ടി കേട്ടിട്ട് പിരാന്ത് പിടിച്ച് നടക്കേ ഞാൻ.
ഈനപ്പ ഇജ്ജ് ബേജാറാണ്. ഇജ്ജൊരു ബേജാറാവണ്ട. ഇജ്ജ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടുന്ന പീടിക നമ്മളെ നാട്ടിലുണ്ട്.
എന്നെ എന്നാ നമ്മൾ ആട്ടൊന്ന് പോയി നോക്കിയാലോ?
എന്നാ ഇജ്ജ് വാ.
ബാപ്പാക്കേ, നിങ്ങൾ രണ്ടാളും കൂടി എട്ടാ പോണ്? നിക്ക്, ഞാനും ഉണ്ട്.
ഇജ്ജും പോരണ്ടോ? എന്നാ വേഗം പോരെ.
ബാപ്പു.
ആ.
ഇതാ ഞാൻ പറഞ്ഞ ഷോപ്പ്, വെറൈറ്റി. ഉള്ളിലാട് കേറിക്കോ. അനക്ക് എന്താ വണ്ടി എടുത്തോ.
എന്നെ കാശ്.
ആ, കാക്കാ.
ഓൽക്ക് വേണ്ടി എന്താ സാധനം കൊടുത്താ?
പൈസ. ഓൽക്ക് എന്താ വേണ്ടേ സാധനം എടുത്തോ.
ഞങ്ങക്ക് മാണ്ടിയ നോക്കിയോ. ഞാൻ നമ്മളെ ചെറിയോനൊരു ബാഗ് നോക്കിയാ.
ആയിക്കോട്ടെ. ബാപ്പാക്കേ, നിങ്ങക്ക് വേണ്ട രണ്ട് മൂന്ന് സാധനം എടുത്തിന് കേട്ടോ.
ആ, അനക്ക് മാണ്ടിയൊക്കെ എടുത്തോ. നമ്മളെ ചെറിയോക്കുള്ള ഒരു മാക്സി എടുത്താ. അപ്പൊ അനക്ക് വേണ്ടിയൊക്കെ എടുത്തില്ലേ? ആ, ഓ. അല്ല നീയേ, അപ്പൊ നമ്മളതൊക്കെ കൂടി എത്ര ആയിപ്പോ?
ഇപ്പം 1470 ആയി. ഇനി ഒരു 70 റുപ്യ ഡിസ്കൗണ്ട് ചെയ്താണ്ട് ഒരു 1400 തന്നെ.
ഇത്രയൊക്കെ വാങ്ങിയിട്ട് അത്ര ആയിട്ടുള്ളൂ. എന്നാ ആയിക്കോട്ടെ. ഏതായാലും ഞമ്മ റാഹത്തായി.